അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ദർ ഗിഫാരി റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീമാ യർവീഹി അൻ റബ്ബിഹി അസ്സ വജല്ല ഫഖാൽ ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനകും മുഹറമൻ ഫലാ തദാലമു. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിലെ ഇരുപത്തിനാലാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴാമത്തെ ഹദീസ് നമ്പറായിട്ടുള്ള അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖുദ്സിയായ ഹദീസിനെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതിൻ്റെ തുടക്ക ഭാഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ പിടിച്ചുകൊണ്ട് തന്നെ സത്യം ചെയ്തു പറഞ്ഞു, ഇതാ അക്രമം ഞാൻ നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. മദ്യം ഹറാമാക്കിയതുപോലെ, പന്നിമാംസം ഹറാമാക്കിയതുപോലെ, പലിശ ഹറാമാക്കിയതുപോലെ, ഗീബത്തും നമീമത്തും ഹറാമാക്കിയതുപോലെ, സ്ത്രീ പുരുഷ ബന്ധങ്ങൾക്കിടയിലുള്ള അവിഹിതമായ കാര്യങ്ങൾ ഹറാമാക്കിയതുപോലെ എന്നിങ്ങനെ തുടങ്ങി ഹറാമിന്റെ ഗണത്തിൽ വരുന്ന അള്ളാഹുവിൻ്റെ വിധിയും വിലക്കുകളുമായ കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ടോ അതൊക്കെ പരസ്പരം ചെയ്തുകൂടാ എന്ന് ഞാൻ നിങ്ങളോട് ഇതാ താക്കീത് ചെയ്യുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വജഅൽതുഹു ബൈനക്കും മുഹറമൻ, അത് നിങ്ങൾക്കിടയിൽ, അതായത് മനുഷ്യർക്കിടയിൽ ഹറാമാക്കിയിട്ടുണ്ട് എന്ന് ഒന്നുകൂടി ആവർത്തിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, ഫലാ തളാലമു, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, പരസ്പരം അക്രമം എന്നത് പാടില്ലാത്തതാകുന്നു. ജീവിതത്തിന്റെ ക്രമം പാലിക്കുക എന്നുള്ളത് മനുഷ്യന്റെ മാത്രം ഒരു സവിശേഷതയാണ്. അതുകൊണ്ടാണ് മനുഷ്യന് മനുഷ്യൻ എന്ന് പേരിട്ടത്. മനനം ചെയ്യുന്നവൻ എന്നാണ് malayalam അതിൻ്റെ വിവക്ഷ നൽകപ്പെടുന്നത്. വികാരത്തിന് അടിമപ്പെടാതെ വിവേകപരമായി ജീവിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഇതിന് ഒരു നിയമസംഹിത അനിവാര്യമാണ്. ആരെങ്ങനെ ജീവിച്ചാലും ആ നിയമസംഹിതയ്ക്ക് അനുസരിച്ചുള്ള ജീവിതമല്ല എങ്കിൽ ഒരാൾക്ക് തോന്നുന്നതാവുകയില്ല മറ്റൊരാൾക്ക് തോന്നുക. അതുകൊണ്ട് തന്നെ ദൈവികമായ ദർശനം, ദിവ്യ വെളിപാടുകൾ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ എന്നൊക്കെ പറയുന്ന ഹലാലും ഹറാം, അതായത് അനുവദനീയമായതും നിഷിദ്ധമായതും, അതോടൊപ്പം തന്നെ പുണ്യകരവും പാപകരവുമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വളരെ കൃത്യമായി വ്യവച്ഛേദിച്ച് എല്ലാവർക്കും ഒരുപോലെയായി തീരുന്ന ഒരു കാര്യം ആവണം. അത് ഒരാൾക്ക് സാരമില്ല, കുഴപ്പമില്ല, സത്യമാണ്, ശരിയാണ് എന്ന് തോന്നുന്നത് ആവുകയില്ല. മറ്റൊരാൾക്ക് ശരിയും തെറ്റുമായി തീരുന്ന കാര്യങ്ങൾ. അങ്ങനെ ഏതെങ്കിലും ഒന്നുണ്ടായിക്കഴിഞ്ഞാൽ അത് തെറ്റാണ് എങ്കിൽ ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പാലിക്കേണ്ടതിന് പകരം ഹറാമും ഹലാലും നോക്കാതെ ജീവിച്ചു, തെറ്റുകുറ്റങ്ങളിലേക്ക് പോകുന്ന കാര്യങ്ങൾ എമ്പാടും ചെയ്തു കൂട്ടി, ചെയ്യേണ്ടുന്ന നല്ല കാര്യങ്ങൾ പലതും ചെയ്തില്ല എങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യണം. ആ തൗബ മുഖേന ആ മനുഷ്യൻ സംശുദ്ധനാകുന്നു. അതോടൊപ്പം തന്നെ അതിന് പകരമായി കഫാറത്ത്, പ്രായശ്ചിത്തമായി ചെയ്യാൻ കഴിയുന്ന നന്മകൾ ചെയ്യണം. എന്നാൽ മനുഷ്യനോടാണ് എങ്കിൽ മനുഷ്യനോട് അക്രമം പ്രവർത്തിച്ചവൻ വാക്കാൽ പ്രവൃത്തിയാൽ ചെയ്തു പോയെങ്കിൽ അത് പൊരുത്തപ്പെടുകയും വേണം. അതല്ലാതെ നാളെ പരലോകത്ത് പോയാൽ രക്ഷപ്പെടാൻ കഴിയുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുൻപ് തൻ്റെ അവസാനത്തെ സ്വഹാബത്തിനെ കാണുക എന്നൊരു സന്ദർശ സന്ദർശനത്തിൻ്റെ ആഗ്രഹം സ്വഹാബത്തിനെ അറിയിക്കുകയുണ്ടായി. ഐഷാബിയുടെ വീട്ടിലാണ് റസൂലുള്ള ഉണ്ടായിരുന്നത് അതുവരെ. അവിടുന്ന് തൻ്റെ മെമ്പർ വരെയുള്ള ദൂരം, അതാണ് റൗള ഷരീഫ് എന്ന് അറിയപ്പെടുന്നത്. ഒറ്റയ്ക്ക് നടക്കാൻ കഴിയാത്തത് കൊണ്ട് മരുമകനായ അലിയിബ്നു അബി താലിബിന്റെയും മറ്റൊരു സഹോദരപുത്രനായ അബ്ബാസ് റളിയല്ലാഹുവിന്റെ തോളിൽ കൈയിട്ട് പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടുവിൽ എന്ന നിലക്ക് ഇങ്ങനെ വരികയാണ്. കാല് നിലത്ത് കുത്താൻ പറ്റാത്തത് കൊണ്ട്, വയ്യാത്തത് കൊണ്ട്, ഊന്നാൻ കഴിയാത്തത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തള്ളവിരൽ രണ്ടും ഇങ്ങനെ മണലിൽ മുട്ടിയിട്ടുണ്ട്. അവിടുന്ന് ഇത്രയുള്ള ദൂരം ഏകദേശം പതിനഞ്ച് മീറ്ററോളം ഉണ്ടാവും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വന്നു നിൽക്കാൻ ശ്രമിച്ചു. അത്രയധികം അശക്തനായതുകൊണ്ട് പ്രവാചകന് നിൽക്കാൻ കഴിഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു പിടുത്തം അങ്ങനെ ഒരു പിന്നെ മെഹ്റാബുകൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതുപോലത്തെ ഒന്നിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചാരി ഇരുന്നിട്ട് സ്വഹാബത്തിനിങ്ങനെ തല ഉയർത്തിയിട്ട് നോക്കി. ഒരു വലിയ സന്തോഷത്തിലായി. കാരണം ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗശമനത്തിന് വേണ്ടി, ശിഫാഇന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലയുയർത്തി നോക്കി അവരെ അഭിസംബോധന ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇതാ ഈ ജീവിതത്തിൽ പ്രവാചകൻ ആരൊക്കെ ഏതൊക്കെ രൂപത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് അവരുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞു. അബ്ദുള്ളയുടെ മകൻ, ആമിനയുടെ മകൻ, ഫാത്തിമയുടെ ഉപ്പ, ഖദീജാബിയുടെ ഭർത്താവ് എന്നിങ്ങനെ പറഞ്ഞു. നിങ്ങൾക്കിടയിൽ ഈ അറുപത്തിമൂന്ന് കൊല്ലക്കാലം ജീവിച്ചിട്ടുണ്ട്. ആ ജീവിതത്തിനിടയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് അനിഷ്ടകരമായി സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാൾ എന്നെ ഇപ്പോൾ ഇവിടെ കയറി വന്ന് പ്രതികാരമായിട്ട് എൻ്റെ മുതുകത്തടിക്കട്ടെ. ഒരാളും കടന്നു വന്നില്ല. ശേഷം വീണ്ടും ആവർത്തിച്ചിട്ട് പറഞ്ഞു, മനുഷ്യനാണ് ഞാൻ, ഏതെങ്കിലും ഒരു വാക്കാൽ പ്രവർത്തിയാൽ ഒന്നും ഇല്ല എന്ന് നിങ്ങളുടെ ഈ പ്രവർത്തനത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായി. ഇനി വാക്കാൽ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാൾ വരട്ടെ, ഉമറോ അബൂബക്കറോ അലിയോ അതുപോലുള്ള ആൾക്കാരൊന്നും ഒന്നും പറയില്ല. നാളെ പരലോകത്ത് ചെന്നിട്ട് അള്ളാഹുവേ, ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ ഇടയിൽ ജീവിച്ചിരുന്നപ്പോ അദ്ദേഹത്തിന്റെ വാക്കുകൊണ്ട് എനിക്ക് വിഷമമുണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് എനിക്ക് വിഷമമുണ്ടായിട്ടുണ്ട് എന്ന് എനിക്കെതിരെ പരാതി പറയാതിരിക്കാൻ ഇവിടുന്ന് തന്നെ ഞാൻ എൻ്റെ അക്കൗണ്ട് ക്ലിയർ ആക്കാൻ വേണ്ടി പറയുന്നതാ. ആർക്കെങ്കിലും എന്തെങ്കിലും അനിഷ്ടകരമായി സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാൾ വന്നിട്ട് എന്നോട് പറയട്ടെ, ഞാനത് പൊരുത്തപ്പെടാനുള്ള സന്നദ്ധനാണ്, അല്ലെങ്കിൽ ഞാൻ അയാളോട് പൊരുത്തപ്പെടാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞു. ഒരാളും വന്നില്ല. എന്തുകൊണ്ടാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയധികം സംശുദ്ധമായി ജീവിച്ചു. സഹോദരങ്ങളെ, നമുക്കും ഒരു പരലോകമുണ്ട്. ജീവിതത്തിനിടയിൽ നിന്ന് നമുക്കിടയിൽ ഇങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ ക്രമം തെറ്റിയ ജീവിതമുണ്ടായിട്ടുണ്ടെങ്കിൽ, അക്രമത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ആ ക്രമം അള്ളാഹു ഹറാമാക്കിയതാണ് എന്ന ബോധ്യമുണ്ടെങ്കിൽ അയാളോട് പൊരുത്തപ്പെടിക്കണം. ഒരു പക്ഷേ നാളെ നമ്മുടെ മയ്യത്തിൻ്റെ കട്ടിൽ പിടിക്കുന്നത് അവനായിരിക്കും, നമ്മളെ മയ്യത്ത് കുളിപ്പിക്കുന്നത് അയാളായിരിക്കും. അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഗില്ല്, പക, വിദ്വേഷം ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ആ മയ്യത്ത് കുളിപ്പിച്ചാൽ ശരിയാവുക? ആ മയ്യത്ത് കട്ടിൽ പിടിച്ചാൽ എന്തൊരു മാനസികാവസ്ഥ ഉണ്ടാവുക? തോളിലിരുന്ന് ഒന്ന് കുലുങ്ങിക്കഴിഞ്ഞാൽ, ഓ, ആയ കാലത്തെ മനുഷ്യനെ പ്രയാസപ്പെടുത്തിയവൻ പോയ കാലത്തും തോളിലിരുന്ന് ഞെരുങ്ങുന്നു ഒരു തോന്നലുണ്ടല്ലെങ്കിൽ ഇല്ലെങ്കിൽ പോലും, മാനുഷികമായ ആൾ പിന്നെ അത് വിട്ടെങ്കിൽ പോലും ശരിയായ രൂപത്തിൽ പൊരുത്തപ്പെടിക്കുന്ന ജീവിത കാലഘട്ടത്തിൽ ചെന്ന് ആ ഒരു മാർഗം അവലംബിക്കുക. അതുകൊണ്ട് അക്രമം പാടില്ലാത്തതാണ് നിങ്ങൾക്കിടയിൽ ഞാനത് വിലക്കിയിട്ടുണ്ട് എന്ന അള്ളാഹുവിൻ്റെ വിലക്കുകളിൽ അതുകൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വീഴ്ചകളും അബദ്ധങ്ങളും തെറ്റും കുറ്റവും പുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ഏതെങ്കിലും മാനുഷികമായ പ്രവർത്തനത്തിനിടയിൽ നിന്ന് സഹോദരങ്ങളുമായോ കുടുംബ ബന്ധുക്കളുമായോ അയൽവാസികളോ നാട്ടുകാരുമായോ ചെയ്തു പോയിട്ടെങ്കിൽ അത് സദയം നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ച് അവരോട് പൊരുത്തപ്പെടിക്കാനുള്ള സന്മനസ്സും സാവകാശവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു കണക്കും നാളെ പരലോകത്ത് നമുക്ക് പ്രതികൂലമായി ഭവിക്കാതിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സുദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തുമാക്കി കൊടുത്ത് അവരുടെ ബർസഖിയായ ജീവിതം റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി ജീവിക്കുന്നവർക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷാഫിയായ റബ്ബ് അവരുടെ രോഗം എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവർക്കും നമുക്കും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ തഖ്വയുള്ളവരായി തീരാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.